Intuition forms itself with all faculties, intelligence and anticipations. ഉപരിവ്യവസ്ഥയുടെ ആവശ്യവും നിർദ്ദേശവും അനുസരിച്ച് അതിന്റെ ആവശ്യവും ശേഷിയും സർഗതയും പ്രജ്ഞയും സൂത്രവാക്യങ്ങളാക്കി അഹമെന്ന വേലിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ബോധമാണ് സഹജാവബോധം. താനെന്തെന്നും എന്തിനെന്നും എന്താണ് വേണ്ടതെന്നും പരമമായി ബോധ്യമുള്ളത് സഹജാവബോധത്തിനാണ്. അതാണ് ശാരീരിക ചോദനകളായും അടിസ്ഥാന വെളിപാടുകളായും സത്തയെ വഴി നടത്തുന്നത്.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അവബോധത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയ ഈ ഒരു വേളയിൽ അവബോധങ്ങളിൽ ഏറ്റവും ആദ്യത്തേത് സഹജ അവബോധം എന്നതാണ്. നമ്മൾ മനസ്സിലാക്കി, അവബോധം എന്നുള്ളത് ബോധത്തിന്റെ ഉണർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. സത്ത എന്താണെന്ന് സ്വയം ബോധ്യപ്പെട്ട് സ്വയം ഉണർന്നിരിക്കുന്ന ഒരവസ്ഥയാണ് അവബോധം എന്ന് പറയുന്നത്. അപ്പോ ഈ സത്ത രൂപപ്പെടുന്ന സമയത്ത് തന്നെ സത്ത രൂപപ്പെടുന്ന എന്തിനു വേണ്ടിയാണ്? ഉപരിവ്യവസ്ഥയുടെ ഒരു ആവശ്യം നിർവഹിക്കാൻ വേണ്ടിയാണ്. ഉപരിവ്യവസ്ഥയുടെ ആവശ്യവും നിർദ്ദേശവും അനുസരിച്ച്, ആവശ്യത്തിനനുസരിച്ച് അതിന്റെയാണ് ആ നിർദ്ദേശം എന്ന് പറയുന്നത്. എങ്ങനെയായിരിക്കണം, എന്താണ് വേണ്ടതെന്നുള്ളത് ഉപരിവ്യവസ്ഥയുടെ നിർദ്ദേശം അനുസരിച്ച് അതിന്റെ ആ സിറ്റുവേഷന്റെ ആവശ്യവും ശേഷി, എന്താണ് റിക്വയർമെന്റ്, എന്താണ് അതിന്റെ ശേഷി, അതിനുണ്ടായിരിക്കേണ്ട ശേഷി. ഇപ്പോ പാട്ട് പാടേണ്ട ഒരാളാണെങ്കിൽ പാട്ട് പാടുക എന്നുള്ളത് തന്നെയാണ് ഒരു പാട്ട് പാടാനുള്ള ശേഷി അവിടെ ഉണ്ടാവണം. നാദം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ പാട്ട് പാടാനുള്ള ശേഷി ഉണ്ടാവണം. അതാണ് ശേഷി ഉണ്ടാവുന്നത്. സർഗത, അത് ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ള ശേഷി.
പ്രജ്ഞ അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള ആ ബോധം, അതിനനുസരിച്ചുള്ള സംവിധാനം, അതിനുള്ള ഒരു ന്യൂറൽ വയറിങ്, ഇതെല്ലാം സൂത്രവാക്യങ്ങളാക്കി അഹമെന്ന വേലിക്കകത്ത് ഒതുങ്ങി നിൽക്കുന്ന ബോധമാണ് സഹജാവബോധം. ഈ അഹത്തിന്റെ ഒരു വേലിക്കെട്ടിനകത്താണല്ലോ ഈ സത്ത നിലനിൽക്കുന്നത്. ഈ അഹത്തിനകത്താണ് സഹജാവബോധം നിൽക്കുന്നത്. അഹത്തിന്റെ പുറത്ത് പരമമായ ബോധം, പ്രപഞ്ചത്തിന്റെ ബോധം അല്ലെങ്കിൽ ഉപരിവ്യവസ്ഥയുടെ ബോധം ഇവിടെ ഉണ്ട്. അതിനകത്ത് നിന്നും അതേ സാധനം തന്നെ അകത്ത് ഒരു വേലിക്കെട്ടിനകത്ത് നിൽക്കുന്നു. ഈ അഹം എന്ന വേലിക്കെട്ടിനകത്ത് നിൽക്കുന്നു. എങ്ങനെ? അത് വേലിക്കകത്തേക്ക് ചെല്ലുമ്പോ തന്നെ അതിനുള്ള നിയോഗങ്ങളുണ്ട്. ഇതാണ് നിന്റെ ജോലി, ഇതാണ് നിന്റെ ശേഷി, ഇതാണ് നിന്റെ സർഗത എന്ന് പറഞ്ഞിട്ട് അതിനകത്തേക്ക് ആ ബോധത്തെ അകത്തേക്ക് ഒതുക്കുന്ന സമയത്ത് തന്നെ ഈ ഉത്തരവാദിത്തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഉത്തരവാദിത്തം അനുസരിച്ചാണ് അകത്ത് നിൽക്കുന്ന ബോധത്തിന് താൻ ആരാണ്, എന്താണ്, എന്തിനാണ്, ഇനി എന്താണ് വേണ്ടത് എന്നുള്ളത് അടിസ്ഥാനപരമായി ബോധ്യമുണ്ടാവുക. എന്നുവെച്ചാൽ ബോധം ഇതിനെയെല്ലാം ഒതുക്കി ഉള്ളിലേക്ക് വെച്ചിരിക്കുന്നു, ശരിയാണ്. പക്ഷെ ഇത് ആക്റ്റീവായി നിൽക്കുമ്പോൾ എന്താണ് വേണ്ടത്, താൻ ആരാണ് എന്നുള്ള ബോധം ഈ സഹജാവബോധത്തിനാണ് ഉണ്ടാവുക. എന്തിനാണെന്നുള്ള ബോധം സഹജാവബോധത്തിനാണ് ഉണ്ടാവുക. എന്താണ് വേണ്ടത്, ത്രികാലങ്ങളിലാണ് എന്താണ് വേണ്ടത്, ഇനി എങ്ങോട്ടാണ് വേണ്ടത് എന്നുള്ളതും സഹജാവബോധത്തിനാണ് ഉണ്ടാവുക. ഇത് വെളിപ്പെടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ശാരീരിക ചോദനകളായിട്ടാണ്, ഉള്ളിൽ നിന്നുമുള്ള ചോദനകളായിട്ട്, ഇൻസ്റ്റിങ്ക്റ്റുകളായിട്ടാണ് നമുക്ക് വെളിപ്പെടുക. അടിസ്ഥാന വെളിപാടുകളായിട്ട് വെളിപ്പെടും. നമുക്കതിങ്ങനെ നിരീക്ഷിച്ചാൽ കാണാം. അടിസ്ഥാന വാസനകളായിട്ട് ഈ ചോദനകളൊക്കെ തന്നെ എംബഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് വാസനകളായിട്ടാണ്. അടിസ്ഥാന വാസനകളായിട്ട് ഇത് വെളിപ്പെടും. ഇപ്പൊ നമ്മള് ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ജീവിത വ്യവസ്ഥയിലൂടെ നമ്മൾ നമ്മളെ ടൈം ചെയ്തെടുത്തിട്ട് നമ്മൾ ജീവിച്ചു പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളിലൊന്നും തന്നെ എന്താ പറയാ, നമ്മുടെ മനസ്സ് പോകില്ല, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ പോകില്ല. എന്നാലോ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വരികയും ചെയ്യും. സാധാരണ രീതിയിൽ പൊതുസമൂഹത്തിൽ നമ്മൾ ഇറങ്ങിയാൽ നമുക്ക് ലൈംഗികത പ്രകടിപ്പിക്കാൻ പറ്റില്ല. കാരണം ലൈംഗികത പ്രകടിപ്പിച്ചാൽ ഭയങ്കര പാപമാണ് എന്ന് സമൂഹം പറയുന്നു. അടിസ്ഥാനപരമായ ചോദനയാണ് ലൈംഗികത എന്നുള്ളത്. നമുക്ക് ആർത്തിയോടെ തിന്നാൻ കഴിയില്ല പൊതുവേദിയിൽ ഇരുന്നിട്ട്. പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഇത് ചെയ്യും, അപ്പീട് മൂത്രമൊഴിക്കും. ഇതെല്ലാം നമ്മൾ ബേസിക്കലി ഇത് നമ്മുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ നാലുമല്ലാതെ പിന്നെയും ഒരുപാട് കാര്യങ്ങൾ സത്തയുടെ ഗുണത്തിനനുസരിച്ച്, സത്തയുടെ ധർമ്മത്തിനനുസരിച്ച് നമ്മളെ ലീനമാക്കി വെക്കും. ഇതെല്ലാം ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്, കോഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്, കോഡ് ചെയ്ത് വെക്കുക എന്ന് വെച്ചാൽ അതിനകത്ത് എംബെഡ് ചെയ്തിട്ട് ഒരിക്കലും ഉപയോഗിക്കാത്ത രീതിയിൽ പ്രവർത്തിക്കുക, എങ്ങനെ പ്രവർത്തിക്കണം, ഇനി എന്താവശ്യപ്പെടണം എന്ന് തുടങ്ങിയ കാര്യങ്ങളടക്കം ആ പ്രവർത്തന സജ്ജീകരണം പൂർണ്ണമായിട്ടും ലീനമാക്കി എംബെഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് സഹജാവബോധത്തിലാണ്. സഹജാവബോധത്തിലാണ് താൻ എന്താ, ഏതാ, എങ്ങനെയാണെന്നുള്ളത് അടിസ്ഥാനപരമായിട്ട് അറിയുക.
അതിന് മുകളിലേക്ക് പല ലെയറുകൾ വന്ന് ചേരും പിന്നീട്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് തനിക്ക് എന്താണ്, അമ്മയുടെ വയറ്റിൽ നിന്നും വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുഞ്ഞ് ആദ്യം പുറത്തൊരന്വേഷണം നടത്തുന്നത് മാറിടം എവിടെ എന്നുള്ളതാണ്. മാറിടം എന്നുള്ള പേരുണ്ടാവില്ല, മാറിടത്തിന്റെ രൂപം അറിയില്ല. പക്ഷെ മാറിടത്തിൽ ഉയർന്നു നിൽക്കുന്ന മുലക്കണ്ണിയിലേക്ക് വായ ചേർത്ത് വയ്ക്കാനുള്ള സഹജബോധം, സഹജ ചോദന തന്റെ ഉള്ളിൽ നിന്ന് ഉണരും. അതുപോലെ അത് പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ അപ്പിയിടും, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കും. അതിനൊന്നും ചോദ്യവും പറച്ചിലൊന്നുമില്ല. ആ തോന്നുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ പ്രവർത്തിക്കും. അത്രയും ഉണർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉണർന്നിരിക്കുന്ന ആ അവസ്ഥയാണ്. താൻ ആരെന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധ്യം വരുന്ന ആ ബോധ്യത്തിലായിരിക്കുന്ന, പൂർണ്ണ ബോധ്യത്തിലായിരിക്കുന്ന, അതിനകത്ത് മറ്റ് ബയസിങ്ങുകളൊന്നുമില്ല, അതിനകത്ത് മറ്റ് കാപട്യങ്ങളൊന്നുമില്ല, മറ്റ് കറകളൊന്നുമില്ല, അങ്ങൊന്നുമില്ലാതെ ബോധ്യപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് സഹജാവബോധം എന്ന് പറയുന്നത്. ഈ സഹജാവബോധമാണ് തുടക്കത്തിൽ പ്രവർത്തിക്കുക, തുടർന്നും പ്രവർത്തിക്കുക. പക്ഷെ തുടർന്ന് പ്രവർത്തിക്കുന്നതിന്റെ മുകളിലേക്ക് നമ്മൾ പലതും കയറ്റി വയ്ക്കുമ്പോൾ സഹജാവബോധം അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മാത്രം പ്രൈവറ്റായിട്ട് അറിയുന്ന ഒരു കാര്യമായിരിക്കും. കുറച്ചു കഴിയുമ്പോൾ ഈ പ്രൈവറ്റ് ആയിട്ടുള്ള അറിവും അങ്ങ് ഇല്ലാതെയാവും. നമ്മുടെ ഇപ്പോ ഉദാഹരണത്തിന് ഈ സ്കൂളിൽ പോകുന്ന പെൺകുട്ടികൾ മൂത്രം ഒഴിക്കാൻ നിന്നെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ എല്ലാവരും കൂടെ പോയിട്ട്, സർക്കാർ സ്കൂളിലാണെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ഓടിപ്പോകുന്നു, മുറ്റത്തിന്റെ ഒരു മൂലയ്ക്ക് പോകുന്നു, ആണും പെണ്ണും എല്ലാവരും പോയി ചിരിക്കുന്നു, മൂത്രം ഒഴിക്കുന്നു. ഒന്നാം ക്ലാസ് കഴിയുമ്പോഴേക്കും തന്നെ പുതിയൊരു ബോധം വന്നു, അയ്യോ അങ്ങനെ പാടില്ല, ആണ് പെണ്ണ് എന്നുള്ള വേർതിരിവ് വന്നു. വേർതിരിവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യൂറിൻ ഷെഡിലേക്ക് പോകുന്ന രീതിയിലേക്ക് മാറി. യൂറിൻ ഷെഡിലേക്ക് പോകുന്ന അതിൽ തന്നെ ഒരു സമയത്തിന്റെ ഒരു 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 ക്രമം വരുന്നു. എല്ലായ്പ്പോഴും അങ്ങോട്ട് പോകാൻ കഴിയില്ല. ആണുങ്ങൾക്കാണെങ്കിൽ എവിടെയെങ്കിലും ഓടിപ്പോയി ഒരു മൂലയ്ക്ക് കയറി നിന്ന് മൂത്രമൊഴിക്കാം, മൂത്രം എഴുതരുത്, മൂത്രമൊഴിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുള്ള സ്ഥലം എവിടെ കണ്ടാലും അവിടെ പോയി മൂത്രമൊഴിക്കാം. പക്ഷെ പെൺകുട്ടികൾക്ക് അങ്ങനെ കഴിയില്ല. അതുകൊണ്ട് അവർ അത് ഒതുക്കി വെച്ച് ഒതുക്കി വെച്ച് ഒതുക്കി വെച്ച് പിന്നെ രാവിലെ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഓഫീസിൽ പോകുന്ന സമയത്ത് രാവിലെ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു എഴുന്നേറ്റ് നടപ്പുണ്ട്, അപ്പോൾ ഒഴിക്കും. ചില ആളുകൾ അതുമില്ല, രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വന്ന ശേഷം മാത്രം മൂത്രം ഒഴിക്കുള്ളൂ എന്ന രീതിയിൽ തന്റെ ശരീരത്തെ വഴിതിരിച്ച് വേറൊരു രൂപത്തിലേക്കാക്കും. ഇത് സഹജബോധത്തെ നമ്മൾ തല്ലിക്കെടുത്തി വേറൊരു രൂപത്തിലേക്ക് പരുവപ്പെടുത്തുന്നതിലൂടെ ഉണ്ടാകുന്നതാണ്. ഇതൊക്കെ നമുക്ക് പിന്നീട് വരുന്ന ദിവസങ്ങൾ സംസാരിക്കാം. അപ്പോ സഹജബോധം മറയ്ക്കപ്പെടും. ഇങ്ങനെ സഹജബോധം എന്താണോ അത് പിന്നീട് മറയ്ക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെയായി തീർന്നത്. ഈ സഹജബോധമാണ് നമ്മൾ ആരാണ്, എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് വേണ്ടത് എന്നെല്ലാം തന്നെ അറിഞ്ഞു വെക്കുന്നത്. അത് നമ്മളിൽ എക്സ്പ്രസ് ചെയ്യപ്പെടുന്നത് ശരീരചോദനകളായിട്ട്, അടിസ്ഥാന വെളിപാടുകളായിട്ട്. അതിനെ നമ്മൾ നല്ലപോലെ നിരീക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ വാസനകളായിട്ട് അതിനെ നമ്മുടെ ഉള്ളിൽ ലീനമാക്കി വെച്ചിട്ടുള്ള പലതിനെയും കണ്ടെത്താൻ കഴിയും. അതാണ് നമ്മൾ.
അതാണ് നമ്മുടെ ഉള്ളിലെ ഈ ശരിയായ അവബോധം എന്ന് പറയുന്നത്. ഇതാണ് ആ അവബോധത്തെ തിരിച്ചറിയാൻ കഴിയുമ്പോൾ അതാണ് ശരിയായ അറിവ്, അതാണ് ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. ഇത് ജനിക്കുമ്പോൾ വളരെ ചെറുതായിരിക്കുന്ന ഒരവസ്ഥയിൽ, വലുതാകുമ്പോൾ അതിനനുസരിച്ച് വിപുലപ്പെടുന്ന ഒരവസ്ഥയിൽ ഇത് വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി, നമ്മളെ ഇത്രയേറെ വഴിതെറ്റിച്ച് നിർത്തുന്ന കാര്യം. അപ്പോൾ ഈ സഹജാവബോധം എന്നത് അവബോധങ്ങളിൽ ആദ്യത്തേതാണ്. അത് ജന്മസിദ്ധമായി കിട്ടുന്നതാണ്, അത് ഉപരിവ്യവസ്ഥയാൽ രൂപപ്പെടുന്നതാണ്. നമ്മളുടെ ധർമ്മമെന്തോ അതിനനുസരിച്ച് മാത്രമാണ് സഹജാവബോധം ഉണ്ടാവുക. അത് നമ്മളോട് ത്രികാലങ്ങളിൽ എന്തായിരുന്നു, എന്താണ്, എന്ത് വേണം എന്നുള്ള കാര്യങ്ങളിൽ നമ്മളോട് അറിയിപ്പുകൾ തന്നുകൊണ്ടിരിക്കും. അത് ശാരീരിക ചോദനകളായും അടിസ്ഥാന വെളിപാടുകളായും വാസനകളുമായിട്ടുമാണ് നമ്മുടെ ഉള്ളിലേക്ക്, നമ്മിലേക്ക് അത് പകർന്നു തരിക. ഇത്രയും കേട്ടതിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളെ നിരീക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ സഹജാവബോധത്തെ കണ്ടെത്താനുള്ള യാത്ര തുടങ്ങുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.